അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പോരാളികൾ ആരൊക്കെയായിരുന്നുവെന്നും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സമസ്തക്കാരുടെ നിലപാട് എന്തൊക്കെയായിരുന്നുവെന്നും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി സമസ്തയിലെ പഴയകാല നേതാക്കന്മാർ വഹിച്ച പങ്ക് എന്തൊക്കെയായിരുന്നുവെന്നും പഴയകാല സമസ്തയിലെ നേതാക്കന്മാരുടെ ചരിത്രം പറയുന്ന ആധികാരിക ഗ്രന്ഥ ലേഖനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായി ഇതിനു മുന്നേ നമ്മൾ ചെയ്ത പല വീഡിയോകളിൽ പല തവണയായി പരിചയപ്പെട്ടതാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന സമസ്തയുടെ തന്നെ 93 വർഷം പഴക്കമുള്ള അൽ ബയാൻ മാസിക. ഇത് സമസ്തയുടെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും അന്നത്തെ പണ്ഡിത കേസരിയായിരുന്ന അബ്ദുൽ ബാരി മുസ്ലിയാരുടെയും നേതൃത്വത്തിൽ 1930-ൽ പുറത്തിറങ്ങിയ സമസ്തയുടെ ഈ കാണുന്ന അൽ ബയാൻ മാസിക. ഇതിന്റെ ആധികാരികതയും വിശദ വിവരങ്ങളും നമുക്കൊന്നുകൂടി പരിചയപ്പെടാം. അതിനു മുന്നേ ഈ പുസ്തകത്തിന്റെ 29-ാമത്തെ പേജിൽ ആ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് എഴുതിയിരിക്കുന്നു, അത് പെട്ടെന്ന് വായിക്കാം, ശ്രദ്ധിക്കുക. നമ്മുടെ ഇന്ത്യ വൈസ്രോയി ഐവിൻ പ്രഭു അവറുകളും പത്നിയും സർക്കിട്ടിൽ നിന്ന് മടങ്ങി ഡൽഹി പട്ടണത്തിൽ പ്രവേശിക്കുന്ന അവസരത്തിൽ ഏതു ദുഷ്ടന്മാർ ബോംബ് വെച്ച് പ്രയോഗിച്ചതിൽ ഈ യോഗം വ്യസനിക്കുകയും. അപ്പോൾ ആരാണ് ഈ ഐവിൻ പ്രഭു? അന്നത്തെ നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെതിരെ യുദ്ധം ചെയ്ത ബ്രിട്ടീഷ് മേധാവിയാണ് ഈ ഐവിൻ പ്രഭു. അപ്പോൾ ഈ ഐവിൻ പ്രഭുവിന് എതിരെ ആരോ ബോംബ് വെച്ചു, അതിൽ വ്യസനിക്കുന്നു എന്നാണ് ഈ മാസികയിൽ എഴുതിയിട്ടുള്ളത്. മാത്രമല്ല ശേഷം എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കുക, ഭാഗ്യവശാൽ യാതൊന്നും ഫലിക്കാതെ പോയതിൽ അളവറ്റ സന്തോഷത്തെ വെളിവാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭാഗ്യവശാൽ ഒന്നും സംഭവിക്കാത്തത് കാരണം ഭയങ്കര സന്തോഷത്തിലാണ് എന്നുമാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ശേഷം ഖാൻ ബഹദൂർ കല്ലടി മൊയ്തൂട്ടി സാഹിബ് അവർ അവതരിപ്പിച്ചു. അതൊക്കെ ആരാണ് എന്ന് നമുക്ക് വരും വിശദീകരണത്തിലൂടെ പരിശോധിക്കാം. അപ്പോൾ ഇതാണ് ഈ മാസികയിലുള്ളത്. തൽക്കാലം ഇത് ഇപ്പോൾ നിങ്ങൾ ഇത്രയും ഓർത്തു വെക്കുക. ഇനി ഇതിന്റെ തുടർന്നുള്ള ഭാഗം നമുക്ക് പെട്ടെന്നൊന്ന് പരിശോധിക്കാം. അതിന് മുന്നോടിയായി നമുക്ക് ഈ പരിചയപ്പെടാനുള്ള മറ്റൊരു ലേഖനമാണ് ഈ കാണുന്ന നുസ്രത്തുൽ അനാം മാസിക. ഈ നുസ്രത്തുൽ അനാം മാസികയുടെ ചീഫ് എഡിറ്ററായിരുന്ന കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന നമ്മൾ മുന്നേ പരിചയപ്പെട്ട ഈ കാണുന്ന NK Muhammad Musliyar. ഇനി ഈ കാണുന്ന നുസ്രത്തുൽ അനാം എന്ന ഈ പുസ്തകത്തിന്റെ 47-ാമത്തെ പേജിൽ എഴുതിയിരിക്കുന്നു, പഴമയിൽ പുതുമ, ബുൽബുൽ SYF മുഖപത്രം. അതുപോലെ ഇതിന്റെ 15-ാമത്തെ പേജിൽ എഴുതിയിരിക്കുന്നു ബുൽബുൽ ദശവാർഷിക പതിപ്പ്. അതുപോലെ ബുൽബുൽ മാസിക, നമ്മൾ മുന്നേ പറഞ്ഞ ബുൽബുൽ മുഖപത്രം. അതിലുപരി 10 വർഷത്തിൽ ഒറ്റത്തവണ മാത്രം പ്രിന്റ് ചെയ്തു വരുന്ന 250-ലധികം പേജുകൾ അടങ്ങിയ ഈ കാണുന്ന ബുൽബുൽ ദശവാർഷിക പതിപ്പ്.
ഇതിന്റെ വിശദ വിവരങ്ങളും അഡ്രസ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഏത് സമസ്തക്കാരനും ഇതിന്റെ ആധികാരികത പരിശോധിക്കാവുന്നതാണ്. ഇനി ഈ പുസ്തകത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പഴയകാല സമസ്തയുടെ നിലപാട് എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് പെട്ടെന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായി ഈ പുസ്തകത്തിന്റെ 194-ാമത്തെ പേജിൽ മിഡിൽ പാരഗ്രാഫിൽ ആ കോളത്തിൽ എഴുതിയിരിക്കുന്നു, 1921-ലെ ഖിലാഫത്ത് സമരം അടിച്ചമർത്തപ്പെട്ടതോടെ ഒളിവിൽ താമസിക്കുകയും നാടുവിടുകയുമൊക്കെ ചെയ്ത ഇവരാണ് താമസിയാതെ പുത്തൻ ചിന്തകൾ സമുദായത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്ന വഹാബി പ്രസ്ഥാനത്തിന്റെ മലബാറിലെ വക്താക്കളായി മാറിയത്. അപ്പോൾ ഞാൻ ഇപ്പോൾ വായിച്ച ഈ കോളത്തിലുള്ളത് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. അതിനെപ്പറ്റി നമുക്ക് ഇൻഷാ അല്ലാഹ് വരും പേജുകളിലൂടെ വിശദീകരിക്കാം. ഇനി ഇതിന്റെ ആ താഴെ പറയുന്ന മാർക്ക് ചെയ്ത ഭാഗം ശ്രദ്ധിക്കുക. കേരളക്കാരുടെ ഇബ്നു ഹജറും റംലിയും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വെളിയങ്കോട് തട്ടാങ്കര കുട്ടിയാമു മുസ്ലിയാരും മഖ്ദൂം പുതിയകത്ത് കുഞ്ഞൻബാവ മുസ്ലിയാരും ശൈഖുന KK Sadakathulla മൗലവിയുടെ വന്യപിതാവും ശംസുൽ ഉലമ കുത്തുബി, എല്ലാവരുടെയും ബ്രാക്കറ്റിൽ റാ എന്നിട്ടിട്ടുണ്ട്, നിങ്ങളത് കൂട്ടി വായിക്കുക. തറക്കണ്ടിയിലെ ഓർ എന്ന് പറയപ്പെടുന്ന ആയിഞ്ചേരി അബ്ദുറഹ്മാൻ മുസ്ലിയാർ തുടങ്ങിയ മുഹക്കീക്കളുടെ ഗുരുവന്യന്മാരായിരുന്ന അല്ലാമ കരിമ്പനക്കൽ പോക്കർ മുസ്ലിയാർ തുടങ്ങിയ പണ്ഡിതന്മാരെല്ലാം സ്വാതന്ത്ര്യ സമരത്തിനെതിരെ നിലകൊണ്ടവരാണ്. അപ്പോൾ ഇവിടെ കുറച്ച് മുഹക്കികളുടെയും ഗുരുവന്യന്മാരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിന് എതിരായിരുന്നവരാണ് എന്നാണ് ഇതിൽ പറയുന്നത്.
അപ്പോൾ ഇതിൽ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ കൂടെ വാഴക്കാട് ഒന്നിച്ച് പഠിച്ചവരാണ് ആര്? KK Sadakathulla Musliyar.
ഇദ്ദേഹമാണ് പഴയകാല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മൂന്നാമത്തെ സ്ഥാപന സെക്രട്ടറിയും ഗ്രന്ഥകർത്താവും പ്രഭാഷകനും ഫിഖ്ഹ് വിഷയങ്ങളിൽ ധാരാളം ഫത്വകൾ നൽകിയ പണ്ഡിത ശ്രേഷ്ഠനായിരുന്ന ശൈഖുന KK Sadakathulla Musliyar. ഈ സദഖത്തുള്ള മുസ്ലിയാരുടെ വന്യ പിതാവായിരുന്നു ആര്? ഖുതുബി ഷംസുൽ ഉലമയുടെ ഗുരുവന്യനായ അല്ലാമ കരിമ്പനക്കൽ പോക്കർ മുസ്ലിയാർ. അപ്പോൾ ഈ അല്ലാമ കരിമ്പനക്കൽ പോക്കർ മുസ്ലിയാർ വരെ സ്വാതന്ത്ര്യ സമരത്തിന് എതിരെ നിന്ന വ്യക്തിയായിരുന്നു എന്നാണ് 10 വർഷത്തിൽ ഒറ്റത്തവണ മാത്രം പ്രിന്റ് ചെയ്തു വരുന്ന 200-ൽ പരം പേജുകൾ അടങ്ങിയ പഴയകാല പുസ്തകത്തിൽ തന്നെ പറയുന്നത്. അപ്പോൾ അതിനുശേഷം അതിൽ പറയുന്ന ഒരു കാര്യമാണ്, പിന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്, അന്നത്തെ കോൺഗ്രസ്സുകാരായിരുന്നു സ്വാതന്ത്ര്യ സമരത്തെ അനുകൂലിച്ച് നിന്നിരുന്നത്. അപ്പോൾ അവർക്ക് എതിരായിരുന്നു ഇത്തരത്തിലുള്ള മുഹക്കീക്കങ്ങളായ ഗുരുവന്യന്മാരും പണ്ഡിതന്മാരും നിലനിന്നിരുന്നു എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ഇനി അടുത്തതായി ഈ പുസ്തകത്തിന്റെ തന്നെ 195-ാമത്തെ പേജ് വായിക്കാം. അവിടെ കൊടുത്തിരിക്കുന്നു, 1921-ലെ ഖിലാഫത്ത് സമരം അടിച്ചമർത്തപ്പെട്ടതോടെ ഒളിവിൽ താമസിക്കുകയും നാടുവിടുകയുമൊക്കെ ചെയ്ത ഇവരാണ് കൂടുതൽ താമസിയാതെ പുത്തൻ ചിന്തകൾ സമുദായത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്ന വഹാബി പ്രസ്ഥാനത്തിന്റെ മലബാറിലെ വക്താക്കളായി മാറിയത്. മനസ്സിലാകുന്നുണ്ടാവില്ലല്ലോ. ഇനി ആരൊക്കെയാണ് ആ വക്താക്കള്? ശ്രദ്ധിക്കുക അവിടെ. ഒന്ന്, വക്കം അബ്ദുൽ ഖാദർ മൗലവി, E Moidu Maulavi, KM Maulavi, Muhammad Abdurahman Sahib പോലുള്ളവരെല്ലാം ഈ ഗണത്തിൽപ്പെടുന്നു. അപ്പൊ ഇവരൊക്കെ ഇന്ന് അറിയപ്പെടുന്ന കേരളക്കരയിലെ പഴയകാല വഹാബികളാണ്.
അപ്പൊ അവരൊക്കെയാണ് അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തെ വക്താക്കളായി മാറിയത് എന്നാണ് ഇതിൽ പറയുന്നത്.
ഇനി അടുത്തതായി ഈ പുസ്തകത്തിന്റെ തന്നെ 195-ാമത്തെ പേജ് വായിക്കാം. ഇതിൽ പറയുന്നു, ശംസുൽ ഉലമ കുത്തുബിയും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരം ശരിയല്ലെന്ന വീക്ഷണക്കാരനായിരുന്നു. അപ്പോൾ ആരാണ് ഈ ശംസുൽ ഉലമ കുത്തുബി എന്ന് ഇതിനു മുന്നേ നമ്മൾ ചെയ്ത വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പഴയകാല സമസ്തയുടെ ഏത് യോഗങ്ങളിലും അധ്യക്ഷസ്ഥാനം വഹിച്ച ഏറ്റവും പഴക്കം ചെന്ന കേരളക്കര കണ്ട അത്ഭുത പണ്ഡിത പ്രതിഭ എന്ന് സമസ്തക്കാർ തന്നെ വിശേഷിക്കപ്പെട്ട സമസ്തയുടെ ഉന്നത നേതൃത്വമായ ശംസുൽ ഉലമ കുത്തുബി.
അപ്പോൾ ആ മഹത് വ്യക്തിയും സ്വാതന്ത്ര്യ സമരത്തിന് എതിരായിരുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. എന്താണ് കാരണം പറയുന്നത് ശ്രദ്ധിക്കുക. സൂറത്തുൽ മാഇദയിലെ 83-ാമത്തെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ദീർഘവീക്ഷണമുള്ള ആ പണ്ഡിതൻ ബ്രിട്ടീഷുകാർ തന്നെ രാജ്യം ഭരിക്കുന്നതാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിനേക്കാൾ ഭേദമെന്ന് സമർത്ഥിച്ചിരുന്നത്. മനസ്സിലായല്ലോ അല്ലേ? ഇനി ആയത്തിൽ എന്താ പറയുന്നത് ശ്രദ്ധിക്കുക. അദ്ദേഹം പറയാണ്, സത്യവിശ്വാസികളോട് കടുത്ത ശത്രുതയുള്ളവർ ജൂതന്മാരും ബഹുദൈവ വിശ്വാസികളായ ബിംബാരാധകരാണെന്നും അവരെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളോട് ഏറ്റവും അടുത്ത മമതയുള്ളവർ ക്രിസ്ത്യാനികളാണെന്നുമാണ് പ്രസ്തുത ആയത്തിന്റെ സാരം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ബ്രിട്ടീഷുകാർ ഭരണവും രാജ്യവും വിട്ടാൽ തലസ്ഥാനത്ത് ഭരണത്തിൽ വരുന്ന നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുക്കളേക്കാൾ ഭേദം ഭരണത്തിലുള്ള ക്രിസ്ത്യാനികളായ ബ്രിട്ടീഷുകാർ തന്നെയാണെന്ന് ഈ ഖുർആൻ വാക്യത്തിൽ നിന്ന് ഗ്രഹിക്കാമെന്ന് അന്ന് തന്റെ ദീർഘദൃഷ്ടി മൂലം ആ പണ്ഡിതൻ വ്യക്തമായി പറഞ്ഞിരുന്നു.
അപ്പോൾ അന്ന് ആ പണ്ഡിതൻ പറഞ്ഞിരുന്നത് എല്ലാവരും ഐക്യകണ്ഠേന ഗ്രഹിച്ചിരുന്നെങ്കിൽ അന്ന് സ്വാതന്ത്ര്യ സമരം നടത്തുകയില്ല എന്ന് ചുരുക്കം.
അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ പെട്ടെന്ന് വായിച്ചു പോവാണ് ചെയ്യുക. ഇത് മലയാള പുസ്തകമായത് കാരണം വായിക്കുന്ന എന്നേക്കാൾ കേൾക്കുന്ന നിങ്ങൾക്കും ഇത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
ഇനി ഈ പുസ്തകത്തിന്റെ 193-ാമത്തെ പേജ് ശ്രദ്ധിക്കുക. ആ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ബ്രിട്ടീഷുകാരോട് സമരം നടത്തി അവരെ കെട്ടുകെട്ടിക്കലും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പരിശ്രമിക്കലും അനിവാര്യമാണെന്ന് വാദിക്കുന്ന കുറേ മൗലവിമാരുണ്ടായിരുന്നു.
അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ബ്രിട്ടീഷുകാരോട് സ്വാതന്ത്ര്യ സമരം നടത്തി അവരെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കുക എന്ന് പറയുന്ന കുറേ മൗലവിമാരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അല്ലാതെ സമസ്തയിൽപ്പെട്ട ഒരുപാട് മുസ്ലിയാക്കന്മാരുണ്ടായിരുന്നു എന്നല്ല അവിടെ പറഞ്ഞത്.
ശേഷം അതിനുവേണ്ടി പ്രസംഗിക്കുകയും എഴുതുകയും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുകയും ചെയ്തവർ. മനസ്സിലായല്ലോ അല്ലേ? ഇനിയാണ് രസം. അവരിലധിക പേരും അന്നത്തെ പരിഷ്കരിച്ച ചിന്താഗതിക്കാരും യുവാക്കളായ പൊതുപ്രവർത്തകരും.
ആരെ പറ്റിയാണ് ഈ പറയുന്നത്? സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്ത് വന്ന ഈ വഹാബികളെ പറ്റി.
മലയാള കൃതികളും മറ്റും ധാരാളം വായിക്കുന്നവരുമായിരുന്നു. ഇന്നത്തെ സമസ്തക്കാർ വഹാബികളെ പറ്റി അങ്ങനെയാണ് പറയാറ്.
അതായത് ഇവർ പറയാറുണ്ട്, വഹാബികൾക്ക് എവിടെ വിവരം, അവർ പണ്ട് മുതലേ മലയാള പുസ്തകമൊക്കെ വായിച്ച് വന്നവരല്ലേ, നമ്മൾ പറയുന്നത് പോലെ അറബിയൊക്കെ അവർക്ക് പറയാൻ പറ്റുമോ എന്നൊക്കെ അവർ ഇന്നും പറയാറുണ്ട്. പറയൽ മാത്രമല്ല, അവർ പൊതുവേദികൾ കിട്ടിക്കഴിഞ്ഞാൽ അവർ അതുമല്ല അതിന്റെ അപ്പുറവും പറഞ്ഞ് പരിഹസിക്കാറുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചിന്താഗതിക്കാരായിരുന്നു അന്നത്തെ ആളുകൾ എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ആര് സ്വാതന്ത്ര്യ സമരം ചെയ്ത് ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് കെട്ടിക്കെട്ടിക്കണം എന്ന് പറഞ്ഞ ഇതിൽ പറഞ്ഞ ആ വഹാബി ചിന്താഗതിക്കാർ.
ശേഷം ഇനി ഇതിന്റെയൊക്കെ ഇടയിൽ അന്നത്തെ ആ മൗലവിമാർ സാധാരണ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തൊരു കാര്യമുണ്ട്, ശ്രദ്ധിക്കുക. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായുള്ള പ്രക്ഷോഭങ്ങളും പരിപാടികളും സ്വരാജ്യ സ്നേഹത്തിന്റെ ഭാഗമാണെന്നും മുസ്ലിങ്ങളുടെ മതപരമായ കടമയാണെന്നുമാണ് അവർ മുസ്ലിം സാമാന്യ ജനങ്ങളെ പഠിപ്പിച്ചത്. കേട്ടോ, അവരെന്ന് പഠിപ്പിച്ചത് മാതൃസ്നേഹമാണ് പഠിപ്പിച്ചത്. അല്ലാതെ ഇന്നത്തെ സമസ്തക്കാർ ഇന്നത്തെ വഹാബികളുടെ പേരിൽ ഇന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലുള്ള തീവ്രവാദ കുപ്രചരണമല്ല അന്നത്തെ മൗലവിമാർ അന്നത്തെ ജനങ്ങളെ പഠിപ്പിച്ചത് എന്ന് ഏതൊരു സമസ്തക്കാരനും ഇന്ന് മനസ്സിലാക്കിയാൽ അവനിക്ക് നല്ലത്. അപ്പോൾ അന്ന് മുതലേ കേരളക്കരയിലും ഇന്ത്യയിലും ജനങ്ങൾക്കിടയിൽ സ്വരാജ്യ സ്നേഹം പഠിപ്പിച്ചത് ആരാണെന്നും സ്വന്തം രാജ്യത്തിനെതിരെ പുറംതിരിഞ്ഞു നിന്നത് ആരാണെന്നും നമുക്കിനി വരാൻ പോകുന്ന പുസ്തകങ്ങളിൽ പരിശോധിക്കാനേ ഉള്ളൂ. അതിന്റെയൊക്കെ തെളിവുകൾ ഡസൻ കണക്കിന് പുസ്തകങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ ഓരോന്നായിട്ട് തന്നെ നമുക്ക് പരിശോധിക്കാം. ഇതൊന്നും ഞാനിവിടെ കൂട്ടി വായിക്കുന്നതല്ല, ഏവർക്കും ഇത് വായിച്ചു നോക്കാം. ഞാൻ ഈ പുസ്തകത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ സനതും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആർക്കും ഇതിന്റെ ആധികാരികത പരിശോധിക്കാം. ഞാൻ ഈ പറയുന്നതിൽ സംശയമുള്ള EK-കാരനാണെങ്കിൽ സമസ്ത കേരള ചേളാരിയിലെ നമ്പറായ 0494 240 0530 എന്ന നമ്പറിലും AP-കാരനാണെങ്കിൽ കോഴിക്കോട് മർക്കസ് സഖാഫത്ത് സുന്നിയയിലെ 0495 280 0330 എന്ന നമ്പറിലും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ വായിച്ചു വെച്ച 195-ാമത്തെ പേജിൽ തന്നെ കുറച്ച് വായിക്കാനുണ്ട്. ആ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം ശ്രദ്ധിക്കുക. തലശ്ശേരിയിൽ സംഘടിപ്പിച്ച ഒരു ഖിലാഫത്ത് സമ്മേളനത്തിലേക്ക് ശംസുൽ ഉലമ ഖുതുബിയെ ക്ഷണിക്കാൻ വേണ്ടി വന്ന രണ്ട് രാഷ്ട്രീയ പ്രമുഖരോട്, അതായത് അവിടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടുള്ള, അതായത് ഖിലാഫത്ത് സമ്മേളനത്തിന് വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി ശംസുൽ ഉലമ ഖുതുബിയെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ രാഷ്ട്രീയ പ്രമുഖരായ രണ്ടാളുകൾ വന്ന്, ഈ രണ്ടാളുകൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അരയും തലയും മുറുക്കി നടന്നു എന്ന് പറഞ്ഞല്ലോ കുറച്ച് ആൾക്കാർ, അവരിൽപ്പെട്ട ഒരു രണ്ടാളുകൾ വന്നിട്ട് ശംസുൽ ഉലമയെ ക്ഷണിക്കുകയാണ് അങ്ങോട്ടേക്ക്. അപ്പൊ ശംസുൽ ഉലമ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നോക്കി ശ്രദ്ധിക്കുക. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകേണ്ടതില്ല, അവർ തന്നെ ഭരിച്ചാൽ മതി എന്ന് ജനങ്ങളെ പഠിപ്പിക്കാനുള്ള യോഗമാണെങ്കിൽ ഞാൻ പങ്കെടുക്കാമെന്ന് മഹാനവർ പ്രതികരിച്ചതും മനസ്സിലായല്ലോ അല്ലേ? അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടീഷുകാരനെ ഇന്ത്യ ഭരിച്ചാൽ മതി എന്ന് പറയാനാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം, എല്ലാ ബ്രിട്ടീഷുകാർ നാട് വിട്ട് പോകണം എന്ന് പറയാനാണെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, അങ്ങനെ വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രസംഗിക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ ക്ഷണിക്കാൻ വന്ന ആഗതരിൽ ഒരാൾ കൂട്ടുകാരനോട് പറയുകയാണ്, മുസ്ലിയാർക്ക് പറഞ്ഞിട്ട് തലയിൽ കേറുന്നില്ല, പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് സ്വകാര്യം മറ്റയാളോട് പറഞ്ഞു. കേട്ട കുത്തുബി, അപ്പോൾ ഇത് കേട്ട കുത്തുബി ശബ്ദം ഉയർത്തിക്കൊണ്ട് പറയണേ, എന്താടാ പറഞ്ഞതെന്ന് ഗൗരവത്തിൽ ചോദിച്ചപ്പോഴേക്കും ക്ഷണിക്കാൻ വന്ന പ്രമുഖന്മാർ തടി രക്ഷപ്പെട്ടതുമായ സംഭവം ഇതിന് ദൃക്സാക്ഷിയായ ശംസുൽ ഉലമ കീഴന ഓറിൽ നിന്ന് ഈയുള്ളവൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ആരാണ് ശംസുൽ ഉലമ കീഴനൂർ എന്നുള്ളത് നമ്മൾ മുന്നേ പരിചയപ്പെട്ടതാണ്. ഇതാണ് ശംസുൽ ഉലമ കീഴനൂർ. കുത്തുബി ശംസുൽ ഉലമയുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ കൂടെ നീണ്ട കാലം സേവനമനുഷ്ഠിക്കുകയും കഴിഞ്ഞകാല സമസ്തയിലെ നിരവധി പണ്ഡിതർക്ക് ഫത്വ നൽകുകയും മസാലകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്ന അന്നത്തെ സമസ്തയിലെ വലിയ പണ്ഡിതനായിരുന്നു ഈ കാണുന്ന കീഴന കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ എന്ന് നമ്മൾ ഇതിനു മുന്നേ ചെയ്ത പല വീഡിയോകളിലൂടെ വ്യക്തമാക്കിയതാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഇത് കേട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇക്കാര്യം ഏവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? തീരെ വിവരിക്കുന്നില്ല. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, ചുരുക്കത്തിൽ കാര്യവിവരമുള്ള ഇൽമിന്റെ നിറകുടങ്ങളായ മലബാറിലെ അന്നത്തെ ഉലമാ പ്രമുഖർ സ്വാതന്ത്ര്യ സമരത്തിന് എതിരായിരുന്നു എന്നിതിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒന്നുകൂടി വായിക്കാം അതിൽ. ചുരുക്കത്തിൽ കാര്യവിവരമുള്ള ഇൽമിന്റെ നിറകുടങ്ങളായ മലബാറിലെ അന്നത്തെ ഉലമാ പ്രമുഖ സ്വാതന്ത്ര്യ സമരത്തിന് എതിരായിരുന്നു. ഇനി വായിക്കണ്ടല്ലോ അല്ലേ? ഇനിയും അതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട്, ഖിലാഫത്ത് സമരത്തിൽ വഹാബികളെ അടിച്ചമർത്തപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ താഴെ ഒന്ന് കൊടുത്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. പക്ഷെ കഥയറിയാതെ ഇന്നത്തെ ചരിത്ര രചയിതാക്കളും പർവ്വത പ്രസംഗകരും മമ്പുറം തങ്ങളെയും ഉമർ ഖാദിയെയും വരെ സ്വാതന്ത്ര്യ സമര സേനാനികളാക്കുന്നു. എന്തു ചെയ്യാം? ഞാൻ ഒട്ടും വിശദീകരിക്കുന്നില്ല, കാരണം ഇത് മലയാളമാണ്, കേൾക്കുന്ന നിങ്ങൾക്കാണ് എന്നേക്കാൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇതെങ്ങാനും അറബി കിതാബുകളോ അറബി ഇബാറത്തുകളോ ആയിരുന്നെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ സമസ്തയിൽപ്പെട്ട ഓരോ മുസ്ലിയാക്കന്മാരും ചർച്ചക്കിടയിൽ വന്നിട്ട് പറയും, നീ അവിടെ എങ്ങനെയാണ് അല എന്ന വാക്കിനെ മുകളിൽ എന്ന് അർത്ഥം വെച്ചത്, അതുപോലെ നീ അവിടെ മുസന്നയ്ക്ക് എങ്ങനെയാണ് അലിഫ് കൊണ്ട് നസ്ബ് ചെയ്തത്, ഇനി അതാദ്യം തെളിയിച്ചിട്ട് മതി ഇനി ബാക്കിയുള്ള ചർച്ച എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അങ്ങോട്ടുള്ള 3-4 മണിക്കൂർ പിന്നെ നഹ്വായിരിക്കും ചർച്ച. അപ്പോൾ ഇതൊക്കെ മലയാള പുസ്തകം ആയതിനാൽ അക്കാര്യത്തിൽ ആരും വ്യാകുലതപ്പെടേണ്ടതില്ല. അപ്പോൾ ആവശ്യമായി വരികയാണെങ്കിൽ നിങ്ങൾ മലയാള ഭാഷയിൽ അത്യാവശ്യം പ്രാവീണ്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ മുസ്ലിയാക്കന്മാർക്ക് അങ്ങോട്ട് മലയാളം പഠിപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾക്കും കഴിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താണ് അതിൽ പറയുന്നത്? ഇന്ന് പല ആളുകളെയും സ്വാതന്ത്ര്യ സമര നേതാക്കളാക്കിയിട്ടുണ്ട്, അതൊക്കെ പച്ച പൊള്ളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യ സമര പ്രസംഗത്തിന് വേണ്ടി കുത്തുബി ശംസുലമയെ ക്ഷണിക്കാൻ വന്ന ആ ആഗതരോട് എന്താണ് അദ്ദേഹം പറഞ്ഞത്? ബ്രിട്ടീഷുകാർ തന്നെ നമ്മുടെ ഇന്ത്യ ഭരിച്ചാൽ മതി എന്ന് പറയാനാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ആ യോഗത്തിൽ പങ്കെടുക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, അവിടെ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക, ചുരുക്കത്തിൽ കാര്യവിവരമുള്ള ഇൽമിന്റെ നിറകുടങ്ങളായ മലബാറിലെ അന്നത്തെ ഉലമാ പ്രമുഖർ സ്വാതന്ത്ര്യ സമരത്തിന് എതിരായിരുന്നു എന്ന് നമ്മൾ വായിച്ചു. ശേഷമുള്ളത് ശ്രദ്ധിക്കുക, അത് നമ്മൾ വായിച്ചിട്ടില്ല. ശ്രദ്ധിക്കുക, പൊതുപ്രവർത്തകരും പ്രസംഗകരും രാഷ്ട്രീയ ചിന്തയുള്ളവരുമായിരുന്ന അന്നത്തെ പരിഷ്കാര ചിന്തയുള്ള യുവ പണ്ഡിതന്മാരാണ് സ്വാതന്ത്ര്യ സമര പരിപാടികളുടെയും പ്രക്ഷോഭങ്ങളുടെയും മുന്നിൽ നിന്നിരുന്നവർ.
ഇത് അവരാരൊക്കെയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ വായിച്ചതാണ്. ഖിലാഫത്ത് സമരം അടിച്ചമർത്തപ്പെട്ടതോടെ ഒളിവിൽ താമസിക്കുകയും നാടുവിടുകയുമൊക്കെ ചെയ്ത ഇവരാണ് കൂടുതൽ താമസിയാതെ പുത്തൻ ചിന്തകൾ സമുദായത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്ന വഹാബി പ്രസ്ഥാനത്തിലെ മലബാറിലെ വക്താക്കളായി മാറിയത്. Vakkom Abdul Khader Maulavi, E Moidu Maulavi, KM Maulavi, Muhammad Abdurahman Sahib പോലുള്ളവരെല്ലാം ഈ ഗണത്തിൽപ്പെടുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു ഇവരൊക്കെ വഹാബികളാണ് എന്ന്. അപ്പോൾ ഇത്തരത്തിലായിരുന്നു സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പഴയകാല കേരളത്തിലെ പണ്ഡിത ഉലമാക്കളുടെയും അന്നത്തെ പുത്തൻ ചിന്താഗതിക്കാരായ വഹാബികളുടെയും നിലപാട് എന്ന് ഏതൊരു ആധുനിക സമസ്തക്കാരനും മനസ്സിലാക്കുക. ഇനി അടുത്തതായി കുറച്ച് നാളുകളായി മീഡിയകളിൽ നിരന്തരം കറങ്ങി നടക്കുന്ന രണ്ട് പോസ്റ്റുകളാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഒന്ന് സമസ്തക്കാരുടെ സാമ്രാജ്യത്വ വിധേയത്വം. അതിൽ എഴുതിയിരിക്കുന്നു സമസ്ത സ്ഥാപക നേതാവ് വരക്കൽ തങ്ങൾ സാഹിബിനോടൊപ്പം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആധികാരികത എത്രത്തോളം എന്നുള്ളത് ഒരു സമസ്തക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. കൂടാതെ മറ്റൊന്നാണ് സമസ്തയുടെ ബ്രിട്ടീഷ് പ്രേമം. അതിൻ്റെ കൂടെ ബ്രിട്ടീഷ് വൈസ്രോയി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരക്കാരുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടപ്പോൾ സമസ്തക്കാർ നടത്തിയ അപാരമായ ആഹ്ലാദം എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അത് സമസ്തയുടെ പുസ്തകമായ അൽ ബയാൻ പുസ്തകം 1 ലക്കം 45 പേജ് നമ്പർ 21 കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതാണ് സമസ്തയുടെ 1930 മാർച്ച് മാസത്തിലെ അൽ ബയാൻ, അതായത് 93 വർഷം പഴക്കമുള്ള ലക്കം 45 കോഴിക്കോട് ഷവ്വാൽ ഹിജ്റ 1347 അൽ ബയാൻ എന്ന് പറയുന്ന ആ കിതാബ്. ഇതിൽ രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വിലാസം, മാനേജർ, അൽബയാൻ കോഴിക്കോട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ആർക്കും ഇതും പരിശോധിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ആധികാരികത എത്രത്തോളം ഉണ്ട് എന്ന് സമസ്തയുടെ ഈ പുസ്തകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇൻഷാ അല്ലാ ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഹക്കിനെയും ബാത്തിലിനെയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ചിന്താശക്തിയും ഏവർക്കും പടച്ചറബ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ വീഡിയോയുടെ ഒന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള രണ്ടാം ഭാഗത്തിൽ നമുക്ക് വരും ആധികാരികതകൾ ഇൻഷാ അല്ലാ പരിശോധിക്കാമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
اهدنا الصراط المستقيم، صراط الذين.